ശ്രീ ഫക്രുദ്ദീൻ, ബംഗ്ലാദേശിൻ്റെ ഇടക്കാല ഭരണാധികാരിയും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണിപ്പോൾ പാകിസ്ഥാനോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതൊരു കാര്യം. അതിനോടൊപ്പം ബംഗ്ലാദേശിലെ ഭക്ഷ്യക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വേറൊരു സാഹചര്യം കൂടിയായി മാറുകയല്ലേ?
ഇത് സാഹചര്യമാണ്. ഇന്ത്യ സഹായിക്കുമെന്നറിയില്ല. സഹായിച്ചിട്ടില്ലെങ്കിൽ അത് ഇന്റർനാഷണൽ നാണക്കേടായി മാറും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ മോഡി സഹായിച്ചില്ലെങ്കിൽ പിന്നെ മോഡിയാണ് പുറത്തുള്ളത്.
സഹായിച്ചില്ലെങ്കിൽ
മോഡി അവിടുത്തെ ഹിന്ദുക്കളെ കാര്യങ്ങൾ സേഫാക്കാതെ സഹായിക്കില്ല എന്ന് നിലപാടെടുക്കാൻ ശേഷിയുള്ള ഒരാളാണ്. മോഡിക്ക് അതിന് മടിയൊന്നുമില്ല. അതെന്താവും നമുക്കറിയാം. പക്ഷെ പാകിസ്ഥാൻ എന്താവും നമുക്കറിയില്ല. കാരണം അത് ഇന്ത്യ ഗവൺമെന്റിന്റെ, കോൺഗ്രസ് ഗവൺമെന്റ് ആണെങ്കിൽ അത് സഹായിക്കേണ്ടതാണ്. മോഡി അമിത്ഷാ ആയതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവസാനം ആർ എസ് എസ് പറയുന്ന പോലെ ചെയ്യേണ്ടത്. ഈ പ്രശ്നം പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ചയാണ്. പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ചയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ചാൽ പാകിസ്ഥാനായിട്ടുള്ള ബന്ധം എന്താ സിസ്റ്റർ കൺസേൺ എന്ന രീതിയിൽ, സഹോദര സ്ഥാപനം എന്ന രീതിയിൽ മാറ്റണം എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പെട്ടെന്ന് ഭസ്മമായി കിട്ടും. കാരണം പാകിസ്ഥാനുമായിട്ട് അവിടുത്തെ ഓരോ കുടുംബത്തിലും അവിടുത്തെ ദേശാഭിമാനികളുടെ കുടുംബത്തിൽ കേട്ടോ, അല്ലാണ്ട് അവിടെ ഈ പറയുന്ന സോക്കോൾഡ് താടി വെച്ച ഇസ്ലാമിസ്റ്റുകളല്ലേ, മൂന്നോ നാലോ പേരൊക്കെ ആ യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പട്ടാളം ആണുങ്ങളെ കൊല്ലുക, സ്ത്രീകളെ റേപ്പ് ചെയ്യുക, അതായത് നാറികളെ പണി. സഹി എട്ടിലാണ് ഇന്ത്യ അവസാനം ഇടപെട്ടത് അവിടെ. അതേ ഹിന്ദുക്കളെ മാത്രമല്ല, മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മുജീബ് റഹ്മാനെ സപ്പോർട്ട് ചെയ്തുള്ള ബംഗാ ദേശീയവാദികളെ ഒന്ന് കളയാന്നുള്ളത്. ഗ്രാമങ്ങൾ ആണുങ്ങളെ മൊത്തം കൊല്ലുക, സ്ത്രീകളെ മൊത്തം റേപ്പ് ചെയ്യുക, ആരും സെക്സ് സ്ലേവ്സിനെ പോലെ നിലനിർത്തുക. നാറികൾ ചെയ്ത പണിയാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശിനും മതത്തിൻ്റെ പേരിൽ ഒരുമിച്ച് വെക്കാൻ പറ്റുമെങ്കിലും വേറെ ഒരു കാര്യത്തിൽ അവർക്ക് ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. കാരണം ബംഗ്ലാദേശികൾ ബേസിക്കലി അരി കഴിക്കുന്നവരും പാകിസ്ഥാനികൾ ചപ്പാത്തി കഴിക്കുന്നവന്മാരാണ്. ബംഗ്ലാദേശികൾ ബംഗാളി ഭാഷ സംസാരിക്കുന്ന യുവന്മാർ ഈ ഉറുദു സംസാരിക്കുന്നവരുമാണ്. ബംഗ്ലാദേശികൾ ബേസിക്കലി റേഷ്യലി നമ്മൾ നോക്കുമ്പോൾ ബംഗ്ലോ ദ്രവീഡിയൻസ് ആണ്. ഇവന്മാർ ബേസിക്കലി കൊക്കേഷ്യൻ വംശജരാണ്. അപ്പോൾ ഈ രീതിയിലെല്ലാം ഉള്ള വ്യത്യാസമുണ്ട്. പിന്നെ ഇവരെ യോജിപ്പിച്ച് നിർത്തുന്ന ഘടകം മതമാണ്. മതത്തിന് ഇവരെ യോജിപ്പിച്ച് നിർത്താൻ പറ്റില്ല എന്ന് മുമ്പ് തെളിഞ്ഞതാണ്. ഇനി അഖിലേന്ത്യ ഈ ഗ്ലോബൽ തലത്തിൽ ഒരു ഇസ്ലാമിക് ഉമ്മ സ്ഥാപിക്കാനുള്ള, ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ അത് ആദ്യമൊക്കെ ഇന്ത്യക്കൊക്കെ ഒരു പണി തരാൻ വേണ്ടിയിട്ട് അമേരിക്കയൊക്കെ സഹായിച്ചു കൊടുക്കും. പിന്നെ അടുത്ത ഘട്ടത്തിൽ അമേരിക്ക തന്നെ തീർത്തോളും. അതാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പം പാകിസ്ഥാനുമായിട്ട് ഇവർ അല്ലെങ്കിൽ ഈ പട്ടാള ഭരണകാലത്ത് ഇവർക്ക് നല്ല ബന്ധമായിരുന്നു പാകിസ്ഥാനായിട്ട്. ഷെയ്ഖും ഹസീന വന്നപ്പോഴാണ് അതൊന്ന് എന്താണ് മോശമായത്, അല്ലെങ്കിൽ ആ സുഗമമല്ലാതായത്. അപ്പോൾ ആ സമയത്താണ് ഇവർ ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയത്. ആ ഇസ്ലാമിക രാജ്യം എന്നുള്ള പേര് ഇപ്പോഴും കിടക്കുന്നുണ്ട് അതിൽ. ബംഗ്ലാദേശ് is Islamic country എന്ന പേര് ഇപ്പോഴും കിടക്കുന്നുണ്ട്, അവരുടെ ഭരണ ഭരണഘടന കിടക്കുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് അവർ ബന്ധമുണ്ടാക്കിയ പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. പാകിസ്ഥാൻ എന്താണ് കയറ്റുമതി അയക്കാനുള്ളത്? മിലിറ്റൻസി, ഇസ്ലാമിക് ജിഹാദ്, പിന്നെ ഗോതമ്പ്. ഗോതമ്പ് ഇവർ കഴിക്കാത്ത സാധനമാണ്. പിന്നെ പഞ്ചസാര, പഞ്ചസാര അത്യാവശ്യം ഇവിടെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ കിട്ടും. അതല്ലേ പാകിസ്ഥാൻ കയറ്റുമതി അയക്കും. പിന്നെയുള്ള ആണവായുധങ്ങളാണ്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ ആണവായുധങ്ങൾ അവിടെ കൊണ്ടുവച്ച് അവരെ അവരെ ഏൽപ്പിക്കുക. അത്യാവശ്യമാണ് ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം തന്നെ അവരെ അബദ്ധത്തിലേക്ക് നയിക്കുള്ളൂ. മിലിറ്റൻസി കയറ്റി വെച്ചാൽ അവിടെ ആളുകൾ മൊത്തം വർഗീയവാദികളും തീവ്രവാദികളായി മാറും. ബംഗാളികൾ എന്ന് വെച്ചാൽ ബേസിക്കലി ഈ ബ്രിട്ടീഷുകാർ ബംഗാളികളെ പറ്റി പറയുന്നത് വെച്ചാൽ നോൺ മിലിറ്റൻ്റ് ആയിട്ടുള്ള ട്രൈബാണ്. ഇന്ത്യക്കാരെ പറ്റി അവർ പറയുമ്പോൾ, ഇന്ത്യക്കാരെ പറ്റി പറയുമ്പോൾ ബ്രിട്ടീഷുകാർ അന്ന് പറയും ജാട്ടുകൾ, ഗൂർഖകൾ, പഞ്ചാബികൾ, ഇവരൊക്കെയാണ് മിലിറ്റൻ്റ് ആയിട്ടുള്ള ട്രൈബ്സ്. ഈ മദ്രാസികളും ബംഗാളികളും മിലിറ്റൻ്റ് അല്ല. അപ്പം ഈ സായിപ്പന്മാർ ഇത് വന്നിങ്ങനെ അപമാനിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾ മിലിറ്റൻ്റാണെന്ന് അവർ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബംഗാളിൽ കലാപങ്ങൾ ഉണ്ടായ ഏറ്റവും രൂക്ഷമായ കലാപങ്ങൾ, ഏറ്റവും ക്രൂര ബ്രൂട്ടലായിട്ടുള്ള കലാപങ്ങൾ ഈ പാകിസ്ഥാൻ വാദമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ബംഗാളിലാണ്. അത് അവസാന വിഭജനത്തിന്റെ സമയത്ത് മഹാത്മാഗാന്ധി കൽക്കത്തയിൽ ഉണ്ടായിരുന്നുകൊണ്ട് അത് ആ രീതിയിൽ അന്ന് നടന്നില്ലെന്നേ ഉള്ളൂ. അതിന് മുമ്പ് അങ്ങനെ ബംഗാളികൾക്ക് ഞങ്ങൾ മിലിറ്റൻ്റാന്ന് കാണിക്കണം, ഞങ്ങൾ ഞങ്ങൾ ഈ പറഞ്ഞ മാർഷൽ ട്രൈബാന്ന് കാണിക്കണം. അവരെ ശരിക്കും മാർഷൽ ട്രൈബല്ല, അതിനവരെന്ത് വൃത്തികേടും കാണിക്കും. അതവരുടെ ഒരു സൈക്കോളജിക്കൽ വിഷയമാണ് അവരുടെ. അപ്പോൾ ആ ബംഗ്ലാദേശിലേക്ക് ഈ ഇസ്ലാമിക് മിലിറ്റൻസി കൂടി കയറി ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രശ്നമൊന്നുമില്ല. ഇന്ത്യക്ക് എങ്ങനെ നേരിടാമെന്നൊക്കെ അറിയാം. ബംഗ്ലാദേശ് ഇന്ത്യക്ക് തലവേദനയല്ല. പിന്നെ നമുക്ക് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാകിസ്ഥാൻ ബോർഡറിലും ചൈനീസ് ബോർഡറിലും ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാതെ പറ്റാതെ ഒരു ഒരു വാർ തിയേറ്റർ കൂടി ഇവിടെ തുറക്കേണ്ടി വരും എന്നുള്ള പ്രോബ്ലം ഇവിടെ നമുക്കുള്ളൂ. പക്ഷേ ബംഗ്ലാദേശിൽ അതോ അനാർക്കിയെ താലിബാനായിരിക്കും.
അല്ല, ഇവരുടെ ഈ കൂടിക്കാഴ്ചയിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഉണ്ടാക്കുന്നു?
ഇവരെ കൂടിയ ഇവർ ഓൾറെഡി ഇന്ത്യ ഇന്ത്യ വിരുദ്ധമാണ് രണ്ടെണ്ണം. പിന്നെ നമുക്കെന്തോന്നും ഓൾറെഡി ഇന്ത്യ വിരുദ്ധമാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്താ? മിലിറ്റൻസി, ഗോതമ്പ്, അതല്ലേ കൊടുക്കാനുള്ളൂ. പിന്നെ അറ്റോമിക് വാർഹെഡ്സ്, ഇത് മൂന്നെണ്ണല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഗോതമ്പ് അവർക്ക് വേണ്ട, മിലിറ്റൻസി കയറ്റി വിട്ടാൽ അവർ തന്നെ നശിക്കും. അറ്റോമിക് വാർഹെഡ് കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാനും കൂടി ഇന്ത്യക്ക് തെറ്റം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനും കൂടി പണി വരും. പിന്നെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഭൂമുഖത്ത് കാണുകയില്ല. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പേടിക്കേണ്ടതല്ല. ഓൾറെഡി നമ്മൾ പേടിക്കേണ്ടതൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ കൺസേൺ ബേസിക്കലി അവിടെയുള്ള ഹിന്ദുക്കളുടെ ഒരു ഒരു സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതവർ ഇപ്പോൾ അവരെ മുമ്പും പീഡിപ്പിച്ചിരുന്നു. ഹസീനയുടെ സമയത്താണ് അതൊന്ന് കുറഞ്ഞത്. ഇപ്പം അത് പുനരാരംഭിച്ചിട്ടുണ്ട്.
അല്ല, അവരുടെ സുരക്ഷ വളരെ പ്രധാനമായിട്ട് നമ്മൾ കരുതുന്നു എങ്കിൽ ഇവരുടെ ഇപ്പോൾ ഭക്ഷ്യക്ഷാമമൊക്കെ നേരിടുന്നു, ഇന്ത്യയോട് അവരെ അപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി എടുക്കണമല്ലോ.
അത് ഡിപ്ലോമാറ്റിക്കലായിട്ടാണ് ഇന്ത്യ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഇന്ത്യ ഡിപ്ലോമാറ്റിക്കലായിട്ടാണല്ലേ കൈകാര്യം ചെയ്യുന്നത്. അതായത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഒരു അയൽരാജ്യം ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ ഇന്ത്യ സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് അത് നെഗറ്റീവ് ആകും. അപ്പം അത് എങ്ങനെ വേണം അത് ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാന്നുള്ളത് ആലോചിക്കണം. അപ്പം അതിൽ ഹിന്ദു വംശയുടെ വംശഹത്യയുടെ കാര്യങ്ങൾ, ഇന്ത്യ വിരുദ്ധത, ഇത്തരം വിഷയങ്ങൾ ഇന്ത്യക്ക് ഉന്നയിക്കാൻ പറ്റും. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നോക്കുന്ന സമയത്ത് ഇതിലെല്ലാം ഉപരി ഉപരിയായിട്ടുള്ള ഒരു മാഗ്നാനിമിറ്റിയാണ് ഒരു ക്രൈസിസ് വരുമ്പോൾ ആളുകൾ പ്രതീക്ഷിക്കുക. അപ്പം ഇന്ത്യ ഒന്ന് ചവിട്ടി പിടിച്ച് അവസാന നിമിഷം കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊടുത്തില്ല അവിടെ വലിയ കാറ്റാസ്ട്രോഫി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ഉത്തരവാദി എന്ന രീതിയിൽ ഇന്ത്യ വരികയും ചെയ്യും.
ഇപ്പൊ ഈ എഴുപത്തൊന്നിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണല്ലോ ഇവർ ആവശ്യപ്പെടുന്നത്, പാകിസ്ഥാനോട് ബംഗ്ലാദേശ് ആവശ്യപ്പെടുന്നത്. അത് ഏതു തരത്തിൽ പരിഹരിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നു?
അല്ല, എന്ത് എഴുപത്തൊന്നിൽ പ്രശ്നം? എഴുപത്തൊന്നിലെ പ്രശ്നമായിരുന്നല്ലോ ഈ ബംഗ്ലാദേശികളെ അല്ലെ ബംഗാൾ വംശജരെ കിഴക്കൻ പാകിസ്ഥാനെ പിന്നെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അടിച്ചമർത്തുന്നുള്ളതായിരുന്നല്ലോ. അത് രണ്ട് രാജ്യമായതോടുകൂടി ആ പ്രശ്നം തീർന്നല്ലോ. ഇവരുമുള്ള പ്രശ്നം ഇവർ സോൾവ് ചെയ്തല്ലോ. പട്ടാള ഭരണം വന്നതോടുകൂടി മുജീബ് റഹ്മാന്റെ കുടുംബത്തിനെ കാലപുരി കാലപുരിക്ക് അയച്ചതോട് കൂടിയിട്ട് ആ പ്രശ്നം തീർന്നു. എന്താ ഇനി എന്താണ് തീർക്കാനുള്ളത്? ഇനി എന്താ തീർക്കാനുള്ളത്?
അപ്പോൾ പിന്നെ ഇവരുടെ അല്ല, അങ്ങനെ വരികയാണെങ്കിൽ ഇവരുടെ കൂടിക്കാഴ്ച ഏത് എന്താണ് അർത്ഥമാക്കുന്നത്? നമുക്ക്
കൂടിക്കാഴ്ച കൂടുതൽ നന്നായി നമുക്ക് ഇന്ത്യക്കിട്ട് പണി കൊടുക്കാം.
പണി കൊടുക്കുക എന്നുള്ളതാണ്.
ആ അത് തന്നെ പണി കൊടുക്കാൻ വേണ്ടി മിലിറ്റൻസി കയറ്റി വിടും. പിന്നെ രോഹിംഗ്യൻ അഭയാർത്ഥികളുടെ വിഷയം വരും. അത് അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണോ? അപ്പോൾ അവരെയും കൂടി മിലിറ്റൻ്റ് ആക്കി മാറ്റുക. അവരെ മിലിറ്റൻ്റ് ആക്കി മാറ്റി കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെ നേരിടാം, അല്ല സോ ഇന്ത്യയെ നേരിടാം, ബർമയെ നേരിടാം, ഗ്ലോബൽ ജിഹാദിലേക്ക് പുതിയ റിക്രൂട്ടുകളെ കിട്ടും. അതൊക്കെ ആയിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഇന്ത്യക്ക് അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
അല്ല അല്ല ഇന്ത്യക്കെതിരെ അല്ല അത്.
ഇല്ലായിരിക്കാം ഒരുപക്ഷെ. ആ.
ഇന്ത്യക്കെതിരെയുള്ള വെല്ലുവിളിയൊക്കെ അവർ പരമാവധി ഉയർത്തി കഴിഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ എന്താ ഉയർത്താനുള്ളത്? ഇന്ത്യയെ നേരിട്ട് കളിക്കാനുള്ള ശേഷിയൊന്നും അവർക്കില്ല. പിന്നെയുള്ള ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യുക എന്നുള്ളതാണ്. അത് പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി മാറുമെന്ന് അവർക്ക് ഓൾറെഡി ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ ഉള്ളത് ഈ പറയുന്നത് പോലെ ഈ പറയുന്ന രോഹിംഗ്യൻ അഭയാർത്ഥികളെ പോലുള്ള പാവങ്ങൾക്ക് പാവങ്ങൾക്ക് ആയുധം കൊടുത്തിട്ട് അവരെ ബർമയ്ക്കെതിരെ തിരിച്ചുവിടുക, ഇന്ത്യക്കെതിരെ തിരിച്ചുവിടുക എന്നുള്ളത്. അത് നമ്മളെക്കാട്ടും ഭീഷണി ബർമയ്ക്കായിരിക്കും. ബർമയാണ് ഇപ്പോൾ അവരൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ പാകിസ്ഥാൻ ചിലപ്പം ഒരു ചെറിയൊരു ശല്യം ഇവിടെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിന് ഈ സമ്മിറ്റ് വേണമെന്നില്ല, അതൊക്കെ ഇന്റലിജൻസ് ആണ് കയ്യിൽ. ഇപ്പോൾ ഡോവലും ഡോവലിനെ പോലെ ആളുകൾ അവിടെ ഉണ്ടാവുമല്ലോ, അത് അവർ പോയി രഹസ്യമായി ചെയ്യും. നിങ്ങൾ ഈ വലിയ ബഹളം കണ്ടത്, ഈ ബഹളത്തിലൊന്നും സംഭവിക്കുന്നില്ല, കാർണിവലുകളിലൊന്നും സംഭവിക്കുന്നില്ല. പണി മൊത്തം നടക്കുന്നത് റൗണ്ട് ടേബിൾ കോൺഫറൻസുകളാണ് രഹസ്യമായിട്ടുള്ളത്. അത് അവർ അത് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറയുന്നതിൻ്റെ മാതിരി ഇവരൊരു ജിഹാദി ഔട്ട്ഫിറ്റായിട്ട് രോഹിംഗ്യൻ അഭയാർത്ഥികൾ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ തലവേദന നമുക്ക് കൂടി ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.